സംയുക്ത കായികാധ്യാപക സംഘടന സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 12 മുതൽ 14 വരെ ചേർത്തലയിൽ നടക്കും.
47-ാം കായികാധ്യാപക സംയുക്ത സമ്മേളനം ചേർത്തല താലൂക്ക് NSS ഓഡിറ്റോറിയത്തിൽ വെച്ച് 2026 ഫെബ്രുവരി 12, 13, 14 തീയതികളിലായി നടത്തപ്പെടുന്നു. ഈ അവസരത്തിൽ ഇവിടെ നടത്തപ്പെടുന്ന സംയുക്ത കായികാധ്യാപക സംസ്ഥാന സമ്മേളനത്തിലേക്ക് എല്ലാ കേരള സംസ്ഥാനത്തിലെ കായികാധ്യാപകരെയും സംസ്ഥാന കായികാധ്യാപക സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലയിൽ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിവിടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സംസ്ഥാന സംയുക്ത കായികാധ്യാപക സംഘടന ചെയർമാൻ ശ്രീ ബിജു ദിവാകരൻ, സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം കൺവീനർ ശ്രീ മനീഷ് കുമാർ ടി.പി., ആലപ്പുഴ ജില്ലാ സംയുക്ത കായികാധ്യാപക സംഘടനയുടെ പ്രസിഡന്റ് ശ്രീ വിനയേന്ദ്രൻ കെ.ആർ., എല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. ഞങ്ങളുടെ കായിക അധ്യാപക തൊഴിൽ മേഖലയിലെയും കായിക അധ്യാപന മേഖലയിലെയും ഒട്ടനവധി പ്രശ്നങ്ങൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കായികാധ്യാപകരുടെ സംയുക്ത സംഘടനാ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 12 മുതൽ 14 വരെ ചേർത്തല താലൂക്ക് NSS union ഹാളിൽ നടക്കും. ആരോഗ്യ കായിക വിദ്യാഭ്യാസം നിർബന്ധ പാഠ്യ വിഷയമാക്കുക, ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ കായികാധ്യാപക തസ്തിക അനുവദിക്കുക തുടങ്ങിയ 11 പ്രമേയങ്ങളാണ് സംസ്ഥാന സമ്മേളനം സർക്കാരിന് മുന്നിൽ സമർപ്പിക്കുന്നത്. 14 ജില്ലകളിൽ നിന്നുള്ള 1000 കായിക അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
കായിക സംഘടനയുടെ 47-ാമത് സംസ്ഥാന സമ്മേളനം ചേർത്തല NSS taluk union auditorium, K K. Prathapan Nagar, ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ നടത്തപ്പെടുന്നു. ഇതിലെ പൊതുസമ്മേളനം ബഹുമാന്യനായ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എ മഹേന്ദ്രൻ അവർ നിർവഹിക്കുന്നു. വിവിധ മേഖലകളിലെ കഴിവ് തെളിയിച്ച അധ്യാപകരെ അവാർഡ് നൽകുന്നത് ശ്രീ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലപ്പുഴയുടെ ശ്രീ എസ് രാധാകൃഷ്ണൻ അവർ. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സംസ്ഥാന ഭാരവാഹികൾക്കും ആലപ്പുഴ ജില്ലയിലെ കായിക അധ്യാപക സുഹൃത്തുക്കൾക്കും യാത്രയയപ്പ് സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന ശ്രീ അഡ്വക്കേറ്റ് കെ പ്രസാദ് അവർ, കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ. ഇവർക്കുള്ള ഉപഹാര സമർപ്പണം നിർവഹിക്കുന്നത് ചേർത്തല നഗരസഭയുടെ ബഹുമാന്യ ചെയർമാൻ ശ്രീ എസ് സൂബിൻ സാർ.
മുഖ്യപ്രഭാഷണം നടത്തുന്നത് പ്രതിപക്ഷ നേതാവ്, ജില്ലാ പഞ്ചായത്ത് ആലപ്പുഴയുടെ ശ്രീ ജോൺ തോമസ് അവർ. വിദ്യാഭ്യാസ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് കായിക വിദ്യാഭ്യാസ സഭയുടെ Director of Education, MG University, Shri Biju George അവർ.